அடடே அதான் அந்தது நீங்க பாயில நான் போட்டே இருக்கேன் இதுதான் அப்படி ஆகும் இத நான் போட்டே இருக்கணும் குத்தணும் இத போட்டே இருக்கணும் நான் நான் சௌரஸ் கலக்க நீ நீ ஏய் நீ என்ன பண்ற? தானி போது மேல் நான் பொங்க நீ என்ன ஆபரா கரெக்ட் இல்லடி

கல நீத இல்ல படி விட்ட போல மின் ഇന്ന ലൈറ്റ് നിങ്ങ പരി ഒരു ലംബലട കൊക്കന്താ ദേവയാള് ആള് അവളെ കൊടുത്താ ഇതിക്കേണ്ടാ ഇപ്പടി എടുങ്ങു മ്മ് ഇവർ സൗണ്ട് ആങ്ങമ്മ നങ്ങപ്പപ്പാ അഹ്

ആര് ഭാര്യമാരോ നിങ്ങക്ക് ആപ്പം തിയുനെ എന്നല്ലേ സൂന്മാണിയാ ആ അമ്മ ലൈവില് ഇവാ ആര് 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 ആകാശാപ്രദലി ചേട്ടാ അതേ പേര് കാരം വാങ്ങേ അതല്ലേ അല്ലേ a <laughs> dar la misma. ¿Qué es lo que se llama? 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 ¿ போ ജോം ജോം അല്ലിഞ്ഞ ജാവാരി ഓടേ ഓക്കേ താങ്ക്യൂ ഇരടാ വന്നാ പോട്ട് പോട്ട് നോടു മുങ്ങിരുകേ മുങ്ങിരുകേ മോസവ നീ എടുകേസണ പോടാടാ ആള് ഓളി പൂലിടാ വടി അടുങ്ങോടേ വാ നീടാ